Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
സംസ്ഥാനതല കപ്പലോട്ടക്കാരുടെ കൂട്ടായ്മ പള്ളുരുത്തിയിൽ നടന്നു. National Union of Seafarers of ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനതല കപ്പലോട്ടക്കാരുടെ കൂട്ടായ്മ പള്ളുരുത്തി റോസ് ഗാർഡനിൽ സംഘടിപ്പിച്ചു. ന്യൂസി കൊച്ചി ബ്രാഞ്ച് സെക്രട്ടറി വിനയ് കുമാർ പൈയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ന്യൂസി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി മിലിന്ദ് കാന്തൽ ഗാവുങ്കർ ഉദ്ഘാടനം ചെയ്തു.
आप सभी को गणेश पूजन और ओणम की शुभकामनाएं। तेरह साल की उम्र में श्री मोहम्मद इब्राहिम सारंग कन्नूर केरला से नौकरी की तलाश में मुंबई आते हैं। मर्चेंट नेवी में उन्हें नौकरी मिलती है। डेक सारंग तक उनकी तरक्की होती है। अठारह सौ अठारह सौ छियानवे में गोवा पोर्तुगीज जो क्लब था और अन्य छोटी मोटी यूनियन को साथ लेके इकट्ठा करके न्यूसी की स्थापना करते हैं। ब्रिटिश काल था, आसान नहीं था। वो TIME में यूनियन स्थापित करना मुश्किल था। यही ऐसा कठिन समय में केरला से जो ये यूनियन की जो बुनियाद है वो केरला से शुरू की की गई और आस्ते आस्ते उसका कारवां बढ़ता गया।
Assistant general secretary Sunil Nair, organiser Anilkumar, Kasaragod branch secretary Prajitha Anoop എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ സദസ്സിലും കപ്പലിലുമായിരിക്കുന്ന സീമന്മാരെ, അവരുടെ കുടുംബാംഗങ്ങളും, ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും ഓണത്തിൻ്റെതായ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇങ്ങനെയൊരു മഹാസമ്മേളനത്തിൽ ഒരു കൃതജ്ഞത അർപ്പിക്കാനായിട്ടുള്ള അവസരം ലഭിച്ചത് ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ കപ്പലിലായതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ യൂണിയൻ്റെ കേരള ബ്രാഞ്ചിൻ്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തുന്ന രണ്ടാമത്തെ ഓണാഘോഷ പരിപാടിയാണ് ഇന്നിപ്പോൾ ഇവിടെ.
ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളുടെ പ്രതിനിധികൾ പ്രസംഗിച്ചു. യോഗത്തിൽ National Union of Seafarers of ഇന്ത്യയുടെ വിവിധ സേവനങ്ങളെക്കുറിച്ചും മെമ്പർമാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചും വിവരിച്ചു. വരും കാലങ്ങളിൽ യൂണിയൻ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാനും യൂണിയൻ കൂടുതൽ ശക്തിപ്പെടുത്തുവാനും വേണ്ടിയുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. ഓണക്കാലമായതിനാൽ ഓണസദ്യയും കപ്പലോട്ടക്കാരുടെ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. NEWS bureau, Palluruthy.